അവരെ പോയി ക്ഷേമം അന്വേഷിക്കാൻ പോയേക്കണം മഴയത്ത്. അവർക്ക് അവിടെ വെള്ളം വീഴാതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അവർക്കൊരു സമാധാനക്കുറവ്. ഇല്ലേ അമ്മച്ചിയല്ലേ? അമ്മച്ചി, അമ്മച്ചി, ഇങ്ങോട്ട് കേറ്. അപ്പു അമ്മച്ചി, അപ്പു അമ്മച്ചി. കളിച്ചോ കളിച്ചോ കളിച്ചോ. അപ്പു എങ്ങനെ ഡാൻസ് കളിക്കണ ഇവിടെ വെള്ളത്തിൽ? വെള്ളത്തിൽ ആ ഡാൻസ് കളിച്ച്, ഡാൻസ് കളിച്ച്, വെള്ളത്തിൽ ഡാൻസ് കളിച്ച്, ഡാൻസ് കളിച്ച്. പപ്പുട്ടെ ഡാൻസ് മേത്ത് കയറാനല്ലേ പറഞ്ഞേ. അയ്യോ.
നിങ്ങളെപ്പോലെ ചെരുപ്പിടാൻ എനിക്ക് പറ്റൂല. ആ, അവിടെ.
ആ, ആ, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ മഴയത്ത്. ഓ, ഇരിക്കണോ? ആ ചെളിയൊക്കെ വെച്ച്.
എടുക്കാൻ പറ്റൂല.
മഴയത്ത് നടന്നാ കളിക്കണ, എടുത്തല്ല കളിക്കണേ. അപ്പോ ചേച്ചിനെ കാണിക്കണ്ട, എടുത്തല്ല കളിക്കണേ.
അങ്ങോട്ട് പോകാൻ പറ്റൂല.
പുതുമഴ അമ്മ നനച്ചല്ലോ, പിന്നെന്താ? അമ്മേന്റെ മോള്.
എന്തോവാ?
അപ്പോ അപ്പോ.